સુનિશા, બીજું શું કર્યું? દિવાળીનું શું બધું બનાવ્યું નવું?
બનાવ્યું તો જો આ વખતે મેં આ બધા નવા તોરણ.
અરે વાહ, સરસ છે બધું. ઓકે. എൻ്റെ പേര് ഹൻസ ജയൻ. ഞാൻ ഒരു ഗുജറാത്തിയാണ്, പക്ഷെ ജനിച്ചത് കേരളത്തിലാണ്. മെയിൻ തിങ് is Deepavali എന്ന് പറഞ്ഞാൽ it is Deep. Deep എന്ന് പറഞ്ഞാൽ ലൈറ്റ്സ്, മെയിൻലി ലൈറ്റ്സ് ആണ്. ഒരുപാട് ലൈറ്റ്സ് ഒക്കെ കത്തിക്കും. We should celebrate Diwali ഒരു ട്രഡീഷണൽ വേയിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്യണം എന്നാണ്. That is ഇങ്ങനെ rangoli, that is a big part of Diwali. And it is rangoli എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ you have must have experienced it. ഒരുപാട് കളേഴ്സിനെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടുവരുന്നത്. So it is like unity in diversity കാണിക്കുന്ന ഒരു സിമ്പിളാണ് രംഗോലി. ഇവിടെ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് it is sand, coloured sand. ഇവിടെ ഞങ്ങൾ ഒരുപാട് കളേഴ്സ് യൂസ് ചെയ്യും ആൻഡ് ഓൾ ബ്രൈറ്റ് കളേഴ്സാണ് യൂസ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ ഡൾ കളേഴ്സുള്ള രംഗോലി കാണൂല. കളേഴ്സ് ബ്രൈറ്റ് ആണെങ്കിൽ ഈ ദീപം കത്തുമ്പോൾ അതിൻ്റെ ഒരു ഗ്ലോ വേറെ തന്നെ ഉണ്ടാവും. ഓരോരോ ദിവസം ഓരോരോ ഇതാണ്. ധൻതേരസ്, പിന്നെ കാളി ചൗദസ്, പിന്നെ ദിവാലി, പിന്നെ ഭായ് ദൂജ്, അങ്ങനെ ന്യൂ ഇയർ, ഇങ്ങനെ അഞ്ച് ദിവസമാണ്. അഞ്ച് ദിവസം അഞ്ച് സ്പെഷ്യാലിറ്റീസാണ്. മാർച്ച് തേർട്ടി ഫസ്റ്റിന് പോലെയാണ് ഞങ്ങളുടെ ഈ ന്യൂ ഇയർ. പുതിയ പുസ്തകം ഉണ്ടാവും, പുതിയ അക്കൗണ്ട്സ് എഴുതലുണ്ടാവും, പിന്നെ എക്സ്ചേഞ്ച് ഓഫ് സ്വീറ്റ്സ് ഉണ്ടാവും. Deepavali is a joyous occasion, ഒരു ഹാപ്പി ഒക്കേഷൻ ആണ്. അപ്പോൾ അത് എപ്പോഴും when we Gujaratis എന്ന് പറഞ്ഞാൽ we even make sweets at home, we distribute the sweets. അതൊരു ഭയങ്കര ഒരു കോൺസെപ്റ്റാണ്.
പരമ്പരാഗത രീതിയിൽ ഇപ്പോഴും ദീപാവലി ആഘോഷിക്കുന്നവരാണ് ഗുജറാത്തി സമൂഹം. ഇവിടുത്തെ കടും നിറങ്ങളും മധുരപലഹാരങ്ങളുമൊക്കെ ചേർന്നതാണ് കോഴിക്കോടിന്റെ ദീപാവലി ആഘോഷം. ക്യാമറാമാൻ വേണുവിനോടൊപ്പം അഞ്ജന സുകുമാരൻ, Mathrubhumi News, Kozhikode.